unni mukundan ബാലയും തമ്മിലൊരു വലിയ വിഷയം നടക്കുകയാണ്. വളരെ വലിയ രീതിയിൽ ഇത് ചർച്ചയാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. സിനിമാ മേഖലയിൽ തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ബാല വളരെ രൂക്ഷമായ രീതിയിലാണ് ഉണ്ണിമുകുന്ദനെതിരെ പ്രതികരിക്കുന്നുള്ളത്. ഉണ്ണിമുകുന്ദൻ തന്നെ ചതിച്ചു എന്നുള്ളതാണ് ബാല പറയുന്നത്. അപ്പോൾ ഇത് ബാല പറഞ്ഞത് ഫിൽമി ബീറ്റ് എന്ന് പറയുന്ന ഒരു ചാനലിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. അവർ ഇതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്നിട്ട് ഉണ്ണിമുകുന്ദൻ ആരാണ്, അയാളുടെ നിലവിലെ ഉദ്ദേശം എന്താണ്, ബാല പറഞ്ഞതിൽ കാര്യങ്ങളുണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
நான் விசாரித்த கேரக்டரில் unni mukundan ஒரு கோடி இருபத்தஞ்சு லட்சம் ரூபா கார் வாங்குற நீ பாவப்பட்ட டெக்னீஷியனுக்கு காசு கொடுக்கல. மரியாதைக்கு எல்லாருக்கும் செட்டில் ஆயினும். சின்ன பையன் சார் அவன், unni mukundan சின்ன பையன், ஸ்மால் பாய்.
സ്മോൾ ബോയ്
இப்படி சதிക്കാൻ പാടില്ല. എനിക്ക് ഒറ്റ പൈസവും കൊടുത്തു.
അല്ല, ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ ന്യായമുണ്ട്. കാരണം ഒന്നര കോടി രൂപയുടെ കാറ് വാങ്ങുന്ന ഒരാൾക്ക് ടെക്നീഷ്യന് പൈസ കൊടുത്തിട്ടില്ല എങ്കിൽ, എനിക്കറിയില്ല ബാലയാണ് പറയുന്നത്, പൈസ കൊടുത്തിട്ടില്ല എങ്കിൽ പൈസ കൊടുത്തിട്ടാണ് ആദ്യം മാന്യത കാണിക്കേണ്ടത്, പിന്നീടാണ് കാറൊക്കെ വാങ്ങേണ്ടത്. അത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് ബാല പറഞ്ഞിട്ടുള്ളത്.
പെണ്ണുങ്ങളെല്ലാവർക്കും കാശ് കിട്ടിയിട്ടുണ്ട്. ഞാൻ എനിക്കൊരു ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. ഉണ്ണിയെ വിളിച്ചപ്പോൾ ഒരു റെസ്പോൺസും ഇല്ല. ഒരു കോടി ഇരുപത്തി
അത് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം ബാല ഒരു തമാശ ക്യാരക്ടർ ആണെങ്കിൽ പോലും അയാൾ വളരെ വൈകാരികമായിട്ടാണ് സംസാരിക്കുന്നുള്ളത്. അയാൾ എന്താ പറഞ്ഞത്, ഞാൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല, മറിച്ച് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പെണ്ണുങ്ങൾക്കും കൊടുക്കണം, ആണുങ്ങൾക്കും കൊടുക്കണം. അങ്ങനെ വേതനത്തിന്റെ കാര്യത്തിൽ എന്തില്ല, പെണ്ണോ ആണോ എന്നുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട് പൈസ കൊടുക്കണം. അപ്പോൾ ഹോസ്പിറ്റലിലുള്ള സമയത്ത് പോലും തനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ബാല അതിസങ്കടത്തോടു കൂടിയിട്ടാണ് ഈ കാര്യം പറയുന്നുള്ളത്.
അപ്പം ഞാൻ പൊട്ടനാ? വെളുത്ത തൊലിയോട് ഇങ്ങനെ വന്ന് ഗ്ലാമറായിട്ടിരിക്കുന്നവരെ എല്ലാവരെയും വിശ്വസിക്കും. എന്നെ പോലെ ആളുകൾ എത്ര ഒച്ചയെടുത്താലും നിങ്ങളുടെ കാത് തുറക്കില്ല. പട്ടിയെ വിശ്വസിക്കാം, മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റില്ല. എനിക്ക് ഒരു മടിയില്ല, എനിക്ക് ആരെയും പേടിയില്ല. ഇപ്പം ഇപ്പം എല്ലാം സത്യങ്ങളും പുറത്ത് വരട്ടെ, പുറത്ത് വരട്ടെ.
ഇപ്പോൾ ഫിൽമി ബീറ്റാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ബാല അതിരൂക്ഷമായിട്ട് ഉണ്ണിമുകുന്ദനെതിരെ സംസാരിക്കുകയാണ്. ആ കണ്ടന്റിലേക്ക് മൊത്തമായിട്ട് നമുക്ക് വരാം. നമുക്കറിയാവുന്ന വിഷയമാണ് ഉണ്ണിമുകുന്ദൻ ആ പഴയ ഉണ്ണിമുകുന്ദനൊന്നുമല്ല. മല്ലു സിംഗ് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് യഥാർത്ഥത്തിൽ, അതിനു മുൻപ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും, അതായത് ബോംബെ മാർച്ച് പോലെയുള്ള സിനിമയുടെയൊക്കെ ഭാഗമായിട്ടുണ്ട് എങ്കിൽ പോലും, മല്ലു സിംഗ് ആണ് ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടനെ അഡ്രസ്സ് ചെയ്ത ഒരു സിനിമ. മല്ലു സിംഗിൽ ഉണ്ണിമുകുന്ദൻ ആ വേഷം കിട്ടാൻ കാരണം prithvirajിൻ്റെ ഒഴിവാണ്. അതായത് വൈശാഖിന് ഡേറ്റ് നൽകാത്തതിൻ്റെ പേരിലും, അതായത് ഡേറ്റ് കിട്ടാത്തതിൻ്റെ പേരിലുമാണ് ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ മാസായിട്ട് വൈശാഖ് തൻ്റെ സിനിമയിലൂടെ അഡ്രസ്സ് ചെയ്യുകയും, അതായത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയും അതിലൂടെ അതിൽ അഭിനയിച്ച മറ്റുള്ള താരങ്ങളെക്കാൾ കൂടുതലായിട്ട് പെർഫോമൻസ് ചെയ്തതുകൊണ്ട് തന്നെ ഉണ്ണിമുകുന്ദന് ഒരു മാസ് നായക പട്ടം ആ സിനിമയിലൂടെ ലഭിക്കുകയും ചെയ്തു. വളരെ നന്നായിട്ട് ആ സിനിമയിലൂടെ ഉണ്ണിമുകുന്ദൻ അഭിനയിക്കുകയും അതിലൂടെ മലയാളികൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു നടനായി മാറുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഈ അടുത്ത കാലത്തിറങ്ങിയ മേപ്പടിയാനിലൂടെ മാത്രമാണ് ഉണ്ണിമുകുന്ദന് ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു വേഷം ലഭിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് മേപ്പടിയാൻ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാർ ആശയങ്ങൾ ആ സിനിമയിൽ പ്രദർശിപ്പിച്ചു എന്നും എന്നാൽ അങ്ങനെ ഇല്ല എന്നുമുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഉണ്ണിമുകുന്ദൻ ആ പഴയ ഉണ്ണിമുകുന്ദൻ അല്ല. ഇന്ന് സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഉണ്ണിമുകുന്ദൻ. താൻ സംഘപരിവാർ അനുഭാവിയാണ് എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം ഒരു ആണ് എന്നുള്ള മറുപടി അല്ലാതെ, അതായത് അതെ എന്നുള്ള മറുപടി അല്ലാതെ താൻ അങ്ങനെ ഒരു സംഘടനയുടെ ഭാഗമല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. താനൊരു സംഘപരിവാർ അനുകൂലി എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ് ഉണ്ണിമുകുന്ദൻ. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില ചിത്രങ്ങൾ ചെയ്യാനുള്ള കരാറുകൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമാണ് മേപ്പടിയാൻ എന്നുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണോ അല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ അതിന് ശേഷം ഷെഫീഖിന്റെ സന്തോഷം എന്നുള്ള ഒരു സിനിമ ചെയ്തിട്ട് സംഘപരിവാർ മുഖം എന്നുള്ള ഒരു ടൈറ്റിൽ റോളിൽ നിന്ന് മാറി നിൽക്കാൻ ഉണ്ണിമുകുന്ദൻ ശ്രമിക്കുന്നത് നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സിനിമയാണ് നിലവിൽ ഉണ്ണിമുകുന്ദന് വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയിട്ടുള്ളത്. വലിയ അഭിപ്രായങ്ങളൊന്നും ഈ സിനിമയ്ക്കില്ല എങ്കിൽ പോലും ഈ സിനിമ ലാഭത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ സിനിമയിൽ ഉണ്ണിമുകുന്ദന് പുറമെ ശ്രദ്ധേയമായിട്ടുള്ള വേഷം കൈകാര്യം ചെയ്തത് ബാല തന്നെയാണ്. പ്രേക്ഷകർ പറയുന്നത് ബാല ഈ സിനിമയുടെ ഭാഗമായതുകൊണ്ട് മാത്രം ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ പോയിട്ടുണ്ട്. അതായത് ഷെഫീഖിന്റെ സന്തോഷത്തിലുള്ള ഉണ്ണിമുകുന്ദനെയല്ല, മറിച്ച് ബാല ഈ സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ബാലയുടെ പുതിയ പുതിയ ഡയലോഗ്സുകൾ, തമാശ രൂപേണയുള്ള മലയാളവും തമിഴും കലർന്നിട്ടുള്ള ചില ഡയലോഗ്സുകളൊക്കെ ട്രോൾ രൂപേണ വളരെ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലയ്ക്ക് ഈ സിനിമയിൽ എന്തെങ്കിലും ചെയ്യാനാകും എന്നുള്ളതിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആളുകൾ തിയേറ്ററിൽ പോയത്. ബാല നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പല ആളുകളും. അത് മാത്രമല്ല, ബാലയുടെ വേഷം കാണുമ്പോൾ മാത്രമാണ് ഈ സിനിമയിൽ കൈയടിക്കാനും ചിരിക്കാനുമുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. എന്തായാലും ബാല ഈ സിനിമയിൽ തൻ്റെതായിട്ടുള്ള കഴിവ് തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ലാഭം വരുന്ന സമയത്ത് ബാലയെ പരിഗണിക്കേണ്ടത് അത്യാവശ്യ ഘടകം തന്നെയാണ്. കാരണം ബാലയെ പരിഗണിക്കുക എന്ന് പറയുന്നത് അത് ഔദാര്യമൊന്നുമല്ല. ബാല നിർണായക വേഷം ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ബാലയെ എന്തിനാണ് തള്ളിക്കളഞ്ഞത് എന്നുള്ളതാണ് ബാല ചോദിക്കുന്നത്. സെറ്റിലുള്ള പെണ്ണുങ്ങളെ സെറ്റിൽ ചെയ്തു, അതായത് സ്ത്രീകളായിട്ടുള്ള അഭിനയ അഭിനയിച്ചിട്ടുള്ള ആളുകൾക്ക് വേതനം കൊടുത്തു, നല്ലത് തന്നെയാണ്. അങ്ങനെ സ്ത്രീകൾക്ക് മാത്രം വേതനം കൊടുക്കുകയും പുരുഷന്മാരായിട്ടുള്ള ഞങ്ങൾ എന്തിനാണ് അപമാനിച്ചത്? ടെക്നീഷ്യൻസിന് കൃത്യമായിട്ടുള്ള വേതനമൊന്നും കൊടുത്തിട്ടില്ല.
ബാല ഇത് ഒരു ആരോപണത്തിനപ്പുറത്ത് ഒരു പരാതിയായിട്ട് അമ്മ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെ ബന്ധപ്പെടുത്തിയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇടവേള ബാബുവിനടക്കം പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുള്ളത്. അതായത് വളരെ ഗൗരവമായിട്ടുള്ള രീതിയിൽ തന്നെ ബാല ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. അയാളൊരു ഹാസ്യ നടനായിരിക്കാം, അതല്ല എങ്കിൽ ഈ അടുത്ത കാലത്ത് ഒരു ഹാസ്യ പരിവേഷം അയാൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതിനു മുൻപൊക്കെ അയാൾ ഒരുപാട് സീരിയസ് റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അയാൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ പച്ചയായ ഒരു യാഥാർത്ഥ്യമല്ലേ? അയാൾ എന്താണ് എന്നുള്ളത് അയാൾ പച്ചക്ക് ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് എനിക്ക് വേറൊരു മുഖമില്ല, ഞാനിത് തന്നെയാണ്. അയാൾ വീട്ടിൽ എങ്ങനെയാണോ അത് തന്നെയാണ് അയാൾ നാട്ടിലും അതുപോലെ തന്നെ ടി വിയിലൂടെയും അതുപോലെ തന്നെ ചാനലിലൂടെയും ഉള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റൊരു മുഖമില്ല, ഉണ്ണിമുകുന്ദന് മറ്റൊരു മുഖമുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ ഞാൻ കിട അതായത് രോഗശൈലിയിൽ ഉണ്ടാകുന്ന സമയത്ത്, ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഞാൻ വിളിച്ച സമയത്ത് അയാൾ മറുപടി പറയുമായിരുന്നു. പക്ഷെ ആ സമയത്ത് പോലും എനിക്ക് പൈസ തരാതെ ഒന്നര കോടി രൂപയുടെ കാറ് ഉണ്ണിമുകുന്ദനെ എങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഷെഫീഖിന്റെ സന്തോഷം എന്ന് പറയുന്ന സിനിമ നഷ്ടത്തിലായിരുന്നുവെങ്കിൽ പ്രശ്നമല്ല, മറിച്ച് ഇത് ലാഭത്തിലായിരിക്കുമ്പോൾ എൻ്റെ പൈസ എനിക്ക് തരേണ്ടതല്ലേ എന്നുള്ള ന്യായമായിട്ടുള്ള ചോദ്യം ബാല ചോദിക്കുമ്പോൾ ഉണ്ണിമുകുന്ദൻ ആകെപ്പെട്ടിരിക്കുകയാണ്. സംഘപരിവാർ പരിവേഷവുമായി മുന്നോട്ട് പോകുന്ന ഉണ്ണിമുകുന്ദന് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. സഹപ്രവർത്തകനായി അഭിനയിച്ച ബാല ഇത്തരത്തിലുള്ള ഒരു ആരോപണം, ഇപ്പോൾ ഉണ്ണിമുകുന്ദന്റെ ഫേസ്ബുക്ക് പേജ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ചിത്രമടക്കം മാർക്കറ്റ് ചെയ്യുന്നുള്ളത് ബാലയെ വെച്ചിട്ടാണ്. ഉണ്ണിമുകുന്ദന്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എടുത്തു നോക്കുക, അതിൽ ഷെഫീഖിന്റെ സന്തോഷവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ക്ലിപ്പുകളിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ളത് ബാലക്കാണ്. അതായത് ബാലയാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്. അപ്പൊ അങ്ങനെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരാളെ വെച്ചിട്ട് സിനിമ ഒരു വിജയമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ലാഭത്തിന്റെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു വേതനം അയാൾക്ക് നൽകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമല്ലേ? ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, സിനിമയുടെ മുഖമായിട്ട് മാറിയിട്ടുള്ള ഒരാളെ സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുന്ന ഒരു വ്യക്തിയായി മാത്രം കണ്ടുകൊണ്ട് അയാളെ അവഹേളിച്ച് നിർത്തുന്നത് ശരിയാണ്? ഒരിക്കലുമല്ല. അപ്പോൾ ഉണ്ണിമുകുന്ദനോട് മലയാളികൾ ഒന്നടങ്കം പറയുന്നുള്ളത് ഈ പാവത്തിനെ സെറ്റിൽ ചെയ്യൂ എന്നുള്ളതാണ്. ഈ പാവത്തിനെയും അതുപോലെ തന്നെ ആ സിനിമയുടെ ഭാഗമായിട്ടുള്ള ബാക്കിയുള്ള ടെക്നീഷ്യനെയും കൂടി സെറ്റിൽ ചെയ്യൂ എന്നുള്ളതാണ് ഉണ്ണിമുകുന്ദനോട് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഉണ്ണിമുകുന്ദന് ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജാണ് ബാലയുടെ ഈ പരാമർശത്തിലൂടെ ഇല്ലാതായിരിക്കുന്നത്. എന്തായാലും ബാല എടുത്തു പറഞ്ഞിരിക്കുകയാണ്, this is wrong, this is wrong. അതായത് ഇത് സിന്നപ്പയ്യനാണ്, ഈ സിന്നപ്പയ്യനെ കൊണ്ട് ഒന്നും പറ്റൂല എന്നുള്ളത് ബാല എടുത്തു പറഞ്ഞതുകൊണ്ട് തന്നെ ബാലയെ ചൊടിപ്പിക്കുന്നത് ഉണ്ണിമുകുന്ദന് അത്ര നല്ലതല്ല. News desk Public Kerala.